ഈ നാടക നടിമാരുടെ ഒരു ഇതാണ് കേരള കൗമുദി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം നാടക നടിമാരുടെ സങ്കടം സർക്കാർ കാണണം, അരങ്ങിൽ പൊലിയുന്ന ജീവിതങ്ങൾ. അപ്പം എല്ലാവരും ജോലി കഴിഞ്ഞ് മടങ്ങുമ്പോൾ ജോലി ആരംഭിക്കുന്നവരാണ് നാടക കലാകാരന്മാർ. പുരുഷന്മാർ നാടക പ്രവർത്തനത്തിന് പോകുമ്പോൾ വീട്ടുകാര്യങ്ങൾ നോക്കാൻ പല വീടുകളിലും സ്ത്രീകളുണ്ടാകും. പക്ഷെ നാടക നടിമാർ അഭിനയിക്കാൻ പോയാൽ വീട്ടുകാര്യങ്ങൾ നോക്കാൻ മറ്റാരും ഉണ്ടാകില്ല. ജോലി കഴിഞ്ഞെത്തി വിശ്രമിക്കേണ്ട സമയത്താണ് നടിമാർ വീട്ടുകാര്യങ്ങൾ നോക്കുന്നത്. സ്വസ്ഥമായൊന്ന് ഉറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് നാടകരംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകൾ. പക്ഷേ അവർക്ക് മാന്യമായ വരുമാനം, അർഹിക്കുന്ന അംഗീകാരം ലഭിക്കുന്നില്ല. നാടകം രാത്രിയാണെങ്കിലും ഉച്ച കഴിയുമ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങണം. ദൂരെയാണ് നാടകമെങ്കിൽ ചിലപ്പോൾ തലേന്നാൾ പുറപ്പെടണം. എത്ര ദുരിതമായാലും നാടകരംഗത്തേക്ക് ഇറങ്ങിത്തിരിഞ്ഞവർക്ക് പിന്നീട് അത് ഉപേക്ഷിക്കാൻ ഒരിക്കലും കഴിയില്ല. ഡയോളിസിസ് ചെയ്യുന്ന തനി തനി ഡയോളിസിസ് ചെയ്യുന്നതിനിടയിലും നാടകം കളി ഡയാലിസിസ് ചെയ്യുന്നതിനിടയിലും നാടകം കളിക്കുന്ന സ്ത്രീകളുണ്ട്.
ഡയാലിസിസ് ചെയ്യുന്നേ.
പണ്ട് നാടകത്തിൽ നിന്നും ലഭിച്ച വരുമാനത്തിലൂടെ സ്വന്തം വിവാഹത്തിനുള്ള സ്വർണം വാങ്ങിയ അഭിനേത്രിമാരുമുണ്ട്. പക്ഷെ കലാരംഗത്ത് ഉയരങ്ങളിൽ നിന്നടക്കം ഇപ്പോൾ കനത്ത നിലംപതിച്ച് കിടക്കുകയാണ്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ലോട്ടറി ടിക്കറ്റ് വിൽക്കാൻ പോകുന്ന നാടക നടിമാരും ഇപ്പോഴുണ്ട്. എല്ലാ നാടകങ്ങളും സതുദ്ദേശത്തോടെ ഉള്ളതാണ്. സമൂഹത്തെ വഴിതെറ്റിക്കുന്ന ഒരു നാടകം പോലും മലയാളത്തിൽ ഉണ്ടായിട്ടില്ല. എന്നാൽ നാടകരംഗത്തുള്ളവർക്ക് സർക്കാർ പോലും അർഹിക്കുന്ന അംഗീകാരം നൽകുന്നില്ല. സർക്കാരിൻ്റെ പരിപാടികൾക്ക് അതിഥികളായി ക്ഷണിക്കുന്നത് നർത്തകിമാരെയും സിനിമ അഭിനേതാക്കളെയുമാണ്. ഒന്നോ രണ്ടോ സിനിമകളിൽ അഭിനയിച്ചവരെ പോലും സർക്കാരിൻ്റെ വമ്പൻ പരിപാടികളിൽ അതിഥികളായി എത്തുന്നുണ്ട്. മെഗാ ഷോകളും നൃത്ത പരിപാടികളും വൻ തുക കൊടുത്ത് സർക്കാർ നടത്തുന്നു. പലപ്പോഴും ഇത്തരം പരിപാടികളിൽ നാടകസമിതികൾ അവസരം പിടിച്ചു വാങ്ങേണ്ട അവസ്ഥയാണ്. അത് ശരിയാണല്ലേ? കാരണം നമ്മൾ നാടകമെന്ന് പറയുമ്പോൾ ഇപ്പം കൂടുതൽ സിനിമയ്ക്കും ഡാൻസേഴ്സിനും ഒക്കെയാണ് എല്ലാവരും പ്രയോറിറ്റി കൊടുക്കുന്നത്.
അതെ.
ആരെയും അങ്ങനെ സ്റ്റേജിൽ വിളിച്ചിട്ട് അങ്ങനെ കുറവാണ്, വളരെ കുറവാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ഇവരുടെ വരുമാനം 5.5 മാസം
ഈ സിനിമയിലേക്ക് എത്തുന്ന പല നടിമാരും നടന്മാരൊക്കെ അവരുടെ തുടക്കം നാടകത്തിൽ നിന്നായിരുന്നു.
തുടക്കം നാടകം ചെയ്താണ്. പക്ഷെ ഇവരുടെ ജീവിതം വളരെ ദുരിതമാണ്. കാരണം എല്ലാവരും ഉറങ്ങുന്ന സമയത്താണ് ഇവർ ജോലി ചെയ്യുന്നത്.
അതെ.
ഇപ്പം രാത്രിയാണെന്ന് പറഞ്ഞാലും ഉച്ചയ്ക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, കഷ്ടപ്പാടാണ്.
എത്ര മണിക്കൂറത്തെ കഷ്ടപ്പാടാ.
വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, അതുപോലെ ഇതിൽ നാടകത്തിലെ കാര്യങ്ങൾ നോക്കണം. പക്ഷെ അവർക്ക് അതിനുള്ള വരുമാനവും ലഭിക്കുന്നില്ല. ഡിസംബർ മുതൽ ഏപ്രിൽ വരെയുള്ള ഉത്സവ സീസൺ കഴിഞ്ഞാൽ ഓണക്കാലത്തെ 10 ദിവസം മാത്രമാണ് നാടകസമിതികൾക്ക് കാര്യമായ അരങ്ങ് ലഭിക്കുന്നത്. പിന്നീട് വല്ലപ്പോഴും ലഭിക്കുന്ന നാടകമേളകളും മത്സരങ്ങളും മാത്രമാണ്. അവിടങ്ങളിൽ തുച്ഛമായ പ്രതിഫലമേ ലഭിക്കൂ. 12 മുതൽ 20 കലാകാരന്മാർ സമിതികളിലുണ്ടാകും. പക്ഷേ മേളകൾക്കും മത്സരങ്ങൾക്കും ലഭിക്കുന്നത് 20,000 രൂപ മാത്രമാണ്. ഇത് വീതിച്ചാൽ ഓരോരുത്തർക്കും എത്ര വീതം നൽകാനാകും? അപ്പോൾ ആകെ കിട്ടുന്നത് 20,000 രൂപയാണ്. അതിപ്പോൾ ഓരോരുത്തർക്കും വീതിച്ച് കൊടുക്കുമ്പം ഒന്നും കിട്ടത്തില്ല.
സീസൺ സമയത്ത് നാടകത്തിനുള്ളിലെ പ്രതിഫലം വിലപേശി കുറയുകയാണ്. സീസൺ സമയത്ത് നീക്കിവെക്കുന്ന മിച്ചം കൊണ്ടാണ് തൊട്ടടുത്ത നാടകം ഇറക്കുന്നത്. സീസണിൽ മിച്ചമില്ലാതെ വരുന്നത് നാടകസമിതികൾ കൂട്ടത്തോടെ തകരുന്നതിന് കാരണമാകും. അപ്പോൾ ഇതിന് ശക്തമായിട്ട് സർക്കാർ ഇടപെടണമെന്നാണ് പറയുന്നത്. നാടക കലാകാരന്മാർക്ക് വേണ്ടി അർഹിക്കുന്ന അംഗീകാരം അവസരങ്ങളും നൽകാൻ സർക്കാർ ഇടപെടൽ ഉണ്ടാകണം. ഓഫ് സീസണിൽ തദ്ദേശ സ്ഥാപന തലത്തിൽ നാടകമേളകൾ നടത്താൻ സർക്കാർ സഹായം നൽകണം. സംഗീത നാടക അക്കാദമിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ നാടക സമിതികൾക്കും പുതിയ നാടകം നിർമ്മിക്കാൻ ഗ്രാന്റ് ഏർപ്പെടുത്തണം. നാടക അഭിനേത്രിയും കാളിദാസ കലാകേന്ദ്ര ഡയറക്ടറുമായ ലേഖിക പറയുന്നു.
ഓക്കെ.
അപ്പോൾ അതൊരു അവരുടെ ആവശ്യം പറയുന്നത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ സർക്കാർ എത്ര ഇപ്പം അത് മാത്രമല്ല, നമ്മൾ ഈ സെലിബ്രിറ്റീസിനൊക്കെ വിളിക്കുന്ന പോലെ ഇവരെയും കാര്യങ്ങൾക്കൊക്കെ വിളിക്കുക, അവർക്കും കറക്റ്റായിട്ടുള്ള സാലറി അല്ലേ?
അതെ. പണ്ടൊക്കെന്ന് പറഞ്ഞാൽ നാടകങ്ങളൊക്കെ എല്ലാ അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ ഉണ്ടായിരുന്നു.
അതെ, പണ്ട് നാടകം എല്ലാവരും കാണുമായിരുന്നു. പക്ഷെ ഇപ്പം എല്ലാവരും സിനിമ അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്ന
അതെ അതെ. അല്ല, അത് തന്നെയല്ല, ഇപ്പൊ എല്ലായിടത്തും പ്രോഗ്രാമുകളൊക്കെ വ്യത്യാസം വന്ന്.
വ്യത്യാസം വന്നു.
അല്ലേ? അമ്പലങ്ങൾ.
ഇഷ്ടപ്പെടുന്നവർ വളരെ കുറച്ചൊക്കെ കാണത്തുള്ളൂ.
അതെ അതെ. എല്ലാവർക്കും ഒരു അംഗീകരിക്കാൻ മടി എന്നുള്ള രീതിയാണ്.
ഉം. ഉം. അതെ,
ഇതുപോലെ ഇതിനു വേണ്ടി മാത്രം ജീവിക്കുന്ന കുറച്ച്.
ജീവിക്കുന്ന കുറേ ആൾക്കാർ നാടകം ഇഷ്ടപ്പെട്ട് ജീവിക്കുന്ന, കലയെ ഇഷ്ടപ്പെട്ട്.
അപ്പൊ നമ്മുടെ പല നടന്മാരും നടിമാരൊക്കെ മുരളി, KPC Lalitha, ഇവരൊക്കെ നാടകത്തിലൂടെയൊക്കെ വന്ന ആൾക്കാർ.
ഉം. ആ അതെ, കലയെ ഇഷ്ടപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. പക്ഷെ അവർക്ക് അതുകൊണ്ട് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല.
അതെ.